നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തൊഴിലാളി ക്ഷാമം മൂലം കാർഷിക പ്രവർത്തികൾക്ക് പ്രതിസന്ധിയായതായി കർഷകർ. തൊഴിലാളികളില്ലാതെ ഒന്നാം വിള ഇറക്കാനാകാതെ വലഞ്ഞ് നെൽകർഷകർ. തിരുവില്വാമല പഞ്ചായത്തിലെ ഒരലാശ്ശേരി പാടശേഖരത്തിലെ കർഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഒന്നാം വിളയ്ക്കായി വിത്തിറക്കിയതും നിലമൊരുക്കിയതും. ആദ്യം കൃഷിഭവനിൽ നിന്നും ലഭിച്ച വിത്ത് മുളച്ചില്ല. പരാതിയെ തുടർന്ന് അധികൃതർ വിത്ത് പരിശോധിക്കാനെത്തിയിരുന്നു. വിത്ത് മാറ്റി നൽകാമെന്ന വാഗ്ദാനം നൽകി മടങ്ങിയതല്ലാതെ ഗുണമൊന്നുമുണ്ടായില്ലെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് സി രാമനാരായണൻ പറഞ്ഞു.
പൊറലാശ്ശേരി പാടശേഖരത്തെ കർഷകരാണ്. ഈ തിരുവില്വാമല പഞ്ചായത്തിൽ കൃഷി വരുന്ന വിത്ത് കിട്ടി. ആ വിത്ത് മുളയ്ക്കാണ്ട് രണ്ടാമത് കൃഷിക്കാർ ഇവിടുന്ന് പട്ടാമ്പി അവിടുന്ന് പോയിട്ട് നാൽപ്പത്തിരണ്ട് രൂപ കൊടുത്ത് വിത്ത് മേടിച്ച് വന്നിട്ടാണ് ഈ വിത്ത് പടുത്തിരിക്കുന്നത്. ഈ വിത്ത് ഇപ്പോൾ എനിക്ക് മുപ്പത്തിയഞ്ച് ദിവസത്തോളം പ്രായമായി. എന്നാൽ ഹിന്ദിക്കാരെയോ തമിഴരെ കിട്ടുന്നില്ല. എന്നാൽ പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിക്കാരെ കൊണ്ട് ചെയ്യിച്ചു തന്നാൽ മതി കൃഷിക്കാർക്ക്. അതുപോലും പഞ്ചായത്തൊന്നും ഒരുവിധ ആനുകൂല്യങ്ങളും കൃഷിക്കാർക്ക് കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടാണ് കൃഷിക്കാരൊക്കെ ഈ വിത്ത് നശിപ്പിച്ച് കളയണം എന്നുള്ളതാണ് ഇപ്പോൾ കൃഷിക്കാരുടെ ഈ വിള. ഹിന്ദിക്കാരെ കിട്ടാനില്ലാത്തൊന്നും എന്ത് ചെയ്യണം എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
തുടർന്ന് കർഷകർ പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും നാൽപ്പത്തിരണ്ട് രൂപ നിരക്കിൽ വാങ്ങിയ ഉമ വിത്തിട്ട് വീണ്ടും ഞാറ്റടികൾ തയ്യാറാക്കി. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പറിച്ചു നടാനാകുമെന്ന് കരുതി വരമ്പുകൾ വൃത്തിയാക്കലും നിലമൊരുക്കലും നടത്തി. പക്ഷേ ഞാറ്റടിയിൽ നിന്നും ഞാറ് പറിച്ചു നടാൻ തൊഴിലാളികളെ കിട്ടാതായതോടെ ഒരു മാസത്തിലധികം പ്രായമായ ഞാറ് പറിച്ചു നടാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
കാരണത്താൽ ആ പണിക്കാരെ നാട്ടിൽ നിന്ന് പണിക്കാരെ കിട്ടുന്നില്ല. എന്നാൽ പഞ്ചായത്ത് കൃഷി സീസൺ സമയത്ത് ഈ തൊഴിലുറപ്പുകാരെ കൃഷി മേഖലയിലേക്ക് ഇറക്കി വിട്ടു തന്നാൽ കൃഷിക്കാർക്കൊരു ഉപകാരമായി. അതും ചെയ്തു തരുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് കർഷകർ കഷ്ടത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വളരെ കാശ് പോലും എല്ലാ പാട ഇവിടെ അഞ്ച് പാടശേഖരങ്ങളുണ്ട്. അതിൽ വില്ലാതിരി, ആനപ്പാറ, പന്തല്ലൂർ, പിന്നെ വല്ലാശ്ശേരി, പിന്നെ പാതക്കടവ്.
കൊല്ലാശ്ശേരി.
ഇതിൽ ഈ ഒരു പാടശേഖരമാണ് ഇപ്പോൾ ഈ ഒന്നാം വിള കൃഷി ചെയ്യുന്നത്. അവർക്കും സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എല്ലാ പാടശേഖരം കൂടി പണിയാണെന്ന് ഓക്കെ. അതായത് കൃഷിക്കാർ നാട്ടിലെ കൃഷിക്കാരെ പണിക്കാരെ കിട്ടാനില്ല എന്നുള്ളത് അതുമില്ലാത്ത സ്ഥിതിയാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ തവണ അതിഥി തൊഴിലാളികൾ എത്തിയാണ് കൃഷിയിറക്കിയത്. ഇത്തവണ അവരെയും കിട്ടാനില്ല. കൃഷിയിറക്കാനായി നിലമൊരുക്കാൻ തന്നെ രണ്ടേക്കറിന് പതിനായിരം രൂപ ഇപ്പോൾ തന്നെ ചിലവ് വന്നിട്ടുണ്ട്. വീണ്ടും പൂട്ടാനും ചിലവ് വരും. അടുത്ത ദിവസം ഈ ഞാറ് പറിച്ചു നടാനായില്ലെങ്കിൽ അധിക വില നൽകി വിത്ത് വാങ്ങി തയ്യാറാക്കിയ ഞാറ്റടികൾ നശിച്ചു കളയേണ്ടി വരുമെന്ന ആശങ്കയിലാണിപ്പോൾ കർഷകർ.
വന്ന് വിത്തെടുത്ത് വിത്തിന്റെ സാമ്പിൾ എടുത്തിട്ട് പോയി.
ആ കാലിച്ചാക്ക് മുളച്ചതൊക്കെ എടുത്തിട്ട് പോയി. ചാക്ക് പകുതിയിൽ നിന്ന് മുളച്ചിട്ടുണ്ടായിരുന്നു. കുറുഞ്ചാത്തനും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അവർ കൊണ്ടുപോയി മാറ്റി തരാമെന്ന് പറഞ്ഞു, പിന്നെ വന്നിട്ടില്ല.
മുളച്ച് പറഞ്ഞാൽ ഉണങ്ങിയിരിക്കുകയാണ്. വേനൽക്കാലത്ത് മഴ കൊണ്ടിരിക്കുക വിത്ത് ഉണക്കിയിട്ട്.
എന്നിട്ട് ഞങ്ങൾ പട്ടാമ്പി പോയിട്ടാണ് വേറെ
പട്ടാമ്പി അഗ്രികൾച്ചറിന്
അത് മേടിച്ചതല്ലേ? അത് ഉമ തന്നെയാണ്.
അത് അത് കുഴപ്പമില്ല.
അതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അതാണ് ഇപ്പം മുളച്ചിരിക്കുന്നത്.
ആണല്ലേ? ആ.
തൊഴിലാളികളുടെ സേവനം ലഭ്യമാക്കാൻ പദ്ധതി വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. കർഷക തൊഴിലാളികളുടെ സേവനം ലഭ്യമായില്ലെങ്കിൽ നെൽകർഷകർ കൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടിവരും. കാർഷിക മേഖലയിലെ തൊഴിലാളികൾ കൂട്ടത്തോടെ തൊഴിലുറപ്പ് പണിക്കിറങ്ങിയതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. നെൽകൃഷി ഇറക്കാനും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം ലഭ്യമാക്കാനും പദ്ധതി വേണമെന്നാണ് കർഷകരുടെ കൂട്ടത്തോടെയുള്ള ആവശ്യം. C C V news, Thiruvilwamala.